വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോട് കാണുന്ന വലിയ വിഷയം സർക്കാർ പ്രഖ്യാപിച്ച സ്പെഷ്യൽ അരി, അതേമാതിരി സർക്കാർ സൗജന്യ കിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് PAY കാർഡുകൾക്ക്. ഇതൊക്കെ നൽകുന്നത് റേഷൻ വ്യാപാരികളാണ്. ഈ റേഷൻ വ്യാപാരികൾക്ക് ഈ ഓണക്കാലത്ത് എല്ലാ വിഭാഗങ്ങൾക്കും, അതാണ് നമ്മൾ സഹിക്കാൻ കഴിയാത്തത്. കേരളത്തിലെ സർവ്വ മേഖലയിലും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഓണത്തിന് ബോണസും ഉത്സവത്തെയൊക്കെ പ്രഖ്യാപിച്ചു. കേരളത്തിലെ പൊതു വിതരണ രംഗത്ത് സേവനം ചെയ്യുന്ന റേഷൻ വ്യാപാരികൾ, അതായത് 95 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ ഓണക്കാലത്ത് റേഷൻ നൽകുന്ന, സമയബന്ധിതമായി സർക്കാരിൻ്റെ എല്ലാവിധ എന്താ പറയുക സൗജന്യങ്ങളും ജനങ്ങളെത്തിക്കുന്ന ഈ സമൂഹത്തെ, അതായത് 14,000-ത്തോളം വരുന്ന റേഷൻ വ്യാപാരികളെയും അത്രത്തോളം വരുന്ന സെയിൽസ്മാൻമാരെ അവഗണിക്കുന്ന രൂപത്തിലാണ് സർക്കാരിൻ്റെ ഭാഗത്തിൻ്റെ സമീപനം ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് 1000 രൂപ ഓണറേറിയം തരാമെന്ന് പറഞ്ഞു, തന്നിട്ടില്ല. അത് ഞങ്ങളെ ക്ഷേമനിധിയിൽ ലയിപ്പിക്കാമെന്ന് പറഞ്ഞു, അതും ലഭിച്ചിട്ടില്ല. അതാണ് ക്ഷേമനിധിയിൽ തന്നെ 3 കോടി രൂപയോളം വ്യാപാരികൾക്ക് പിന്നെ ആനുകൂല്യം, മരിച്ച കുടുംബത്തെ വരെ കൊടുക്കാനുള്ള പൈസ വരെ കൊടുത്തിട്ടില്ല. അതാണ് ക്ഷേമനിധി. പിന്നെ 2018-ലാണ് റേഷൻ വ്യാപാരികൾക്കൊരു വേതന പാക്കേജ്. ആ വേതന പാക്കേജ് പരിഷ്കരിക്കാൻ ഒരു മൂന്നംഗ കമ്മീഷൻ വെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് അംഗീകരിച്ചു. ധനവകുപ്പിൻ്റെ കയ്യിലാണെന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. അതിനും ഇതുവരെ അപ്രൂവൽ ആയിട്ടില്ല. ഈ ഒരു സാഹചര്യം കേരളത്തിലെ റേഷൻ വ്യാപാരികൾ നേരിടുന്ന ഈ അവഗണനക്കെതിരെ ഈ ഓണക്കാലത്ത് ഒരു പ്രക്ഷോഭം വേണ്ട എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഓണക്കാലത്ത് തന്നെ ശക്തമായൊരു പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. കാരണം ഇങ്ങനെ അവഗണിച്ച് ഞങ്ങളെല്ലാവരെയും ബന്ധപ്പെട്ടു, മുഖ്യമന്ത്രിയെയും ഭക്ഷ്യമന്ത്രിയെയും ധനമന്ത്രിയെയും പൊളിറ്റിക്കൽ ലീഡർമാരുൾപ്പെടെ എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കന്മാരെ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നേരിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ വിഷമങ്ങൾ, കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്നവർ ഞങ്ങളാണ്. ഞങ്ങളാണ് ജനങ്ങളുമായിട്ട് ഏറ്റവും ബന്ധമുള്ളത്. ഞങ്ങളോടുള്ള ഈ അവഗണന അവസാനിപ്പിച്ച് ഈ ഓണക്കാലത്ത് എല്ലാവർക്കും സർക്കാർ പ്രഖ്യാപിച്ച പോലെ കേരളത്തിലെ റേഷൻ വ്യാപാരികളെയും പരിഗണിക്കണം. ഈ പരിഗണിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം റേഷൻ വ്യാപാരികളുടെ ഭാഗത്തുണ്ടാകും എന്നാണ് എനിക്ക് പറയുന്നത്.